കട്ടച്ചിറ ശ്രീഭദ്രകാളിക്കാവിലെ തിരുവുത്സവം സമാപിച്ചു. മൂന്ന് നാൾ നീണ്ടുനിന്ന ഉത്സവാഘോഷങ്ങൾക്ക് ക്ഷേത്രതന്ത്രി പുലിയന്നൂർ മുണ്ടക്കൊടി ഇല്ലം വിഷ്ണു നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി ഹരീഷ് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ആദ്യ ദിനം നടന്ന കാർത്തിക പൊങ്കാലയുടെ ഭദ്രദീപ പ്രകാശനം ബാലതാരം ദേവനന്ദയാണ് നിർവഹിച്ചത്. ഉത്സവ ദിവസങ്ങളിൽ കളമെഴുത്തും പാട്ടും, മൃത്യുഞ്ജയ ഹോമം, കലശം എഴുന്നള്ളിപ്പ്, ദേവീ മഹാത്മ്യ പാരായണം, ഗണപതി ഹോമം, ഗരുഡൻ പറവ എന്നീ ചടങ്ങുകൾ നടന്നു. സമാപന ദിവസമായ തിങ്കളാഴ്ച ഭക്തി നിർഭരമായ ദേശതാലപ്പൊലി ഘോഷയാത്ര നടന്നു. കൂടല്ലൂർ കവലയിൽ നിന്നും എസ് എൻ ഡി പി ശാഖായോഗം പ്രസിഡന്റ് സി എസ് ജയപ്രകാശ് ദീപപ്രകാശനം നടത്തി താലപ്പൊലി ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിച്ചു. ഗരുഡൻ വാദ്യമേളങ്ങൾ, രഥം, കരകം, പമ്പമേളം, കൊട്ടക്കാവടി, ശിങ്കാരിമേളം, തെയ്യം, ക്ഷേത്രമേളം, മയിലാട്ടം, കൈകൊട്ടിക്കളി, ഭദ്രകാളി തെയ്യം എന്നിവയെല്ലാം ദേശതാലപ്പൊലി ഘോഷയാത്രയ്ക്ക് അകമ്പടിയായി. താലപ്പൊലി വരവേൽപ്പിന് ശേഷം മഹാപ്രസാദമൂട്ടും സാംസ്കാരിക സമ്മേളനവും നടന്നു. Medical college superintendent doctor T K Jayakumar സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജുവിനെ ആദരിച്ചു. തിരുവുത്സവം ആഘോഷ ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭാരവാഹികളായ P K Vinod, K K Vinoj, K C Krishnankutty, K K Krishnankutty, K K Manoj എന്നിവർ നേതൃത്വം നൽകി.